ഇതവർ പഠിക്കുന്നുമൊക്കെയുണ്ട്. ഇപ്പോൾ റഷ്യയിൽ തന്നെ മഹാഭാരതം തർജ്ജിമ ചെയ്തിട്ടുണ്ട്, കല്യാണവും എന്ന് പറഞ്ഞൊരു. പക്ഷേ ഈ തർജ്ജിമ ചെയ്യുന്നത് ചിലപ്പോൾ ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു മനോഭാവം ആകണമെന്നില്ല, ഇതിനെ ആക്രമിക്കാൻ വേണ്ടിയും ആകാം.
അല്ല, മാത്രമല്ല, അത് ഈ സാംസ്കാരിക വിനിമയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണതല്ല. ഇപ്പോൾ സംസ്കൃതം മസാച്യൂസെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ ക്യാമ്പസിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ സാംസ്കാരിക വിനിമയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് അമേരിക്കൻ ലിറ്ററേച്ചറോ അമേരിക്കയിലെ മറ്റെന്തെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെ സംബന്ധിച്ചോ നാം നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കും. ഇത് സാംസ്കാരിക വിനിമയത്തിൻ്റെ, ആധുനികമായ സാംസ്കാരിക വിനിമയത്തിൻ്റെയും സാംസ്കാരിക സമന്വയത്തിൻ്റെയും ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഡൽഹി സർവകലാശാലയിൽ മലയാളം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
പഠിപ്പിക്കുന്നത്
അത് പിന്നീട് ആരും അവിടെ ചേരാനില്ലാത്തതുകൊണ്ട് അത് ഇല്ലാതെയായി.
സത്യം.
ആഗ്രയിലും അതുപോലെയുള്ള പല യൂണിവേഴ്സിറ്റിയിലും, ഇത് മദ്രാസ് സർവകലാശാലയിൽ തന്നെ, ഇപ്പോഴത്തെ അതിൻ്റെ വരുന്നതാണ് ചെന്നൈ സർവകലാശാലയെന്നോ, ആ ചെന്നൈ സർവകലാശാലയിൽ മലയാളം പഠിപ്പിക്കുന്നുണ്ട്, മലയാള സാഹിത്യം പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു നയത്തിൻ്റെ
അല്ല, അന്നായത്തിൻ്റെ അതുകൊണ്ട് പ്രയോജനം, സാംസ്കാരികമായിട്ട് പ്രയോജനമില്ല.
ഒരു പ്രയോജനമില്ല, ഒരു നയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. രണ്ടോ മൂന്നോ ആളുകളുണ്ടാകും, അടുത്ത അധ്യാപകർക്ക് ശമ്പളം കൊടുത്ത് അവരവിടെ പോറ്റിക്കൊണ്ടിരിക്കും, ഇത്രയേ ഉള്ളൂ. ഇതൊന്നുമല്ല. ഇതിന് ഭരണകർത്താവിൽ നിന്നൊരു സാംസ്കാരികമായ നിശ്ചയം വേണം. ആ നിശ്ചയമില്ല. അത് ഭരണകർത്താക്കൾക്ക് ആർക്കും ഉണ്ടാകില്ല. കാരണം വോട്ട് മറിയുമോ മറിയില്ലയോ എന്ന ഭീതിയിലാണ് എപ്പോഴും ഭരണകർത്താക്കൾ ഇരിക്കുന്നത്. പിന്നെ ആ ഇരിക്കുന്ന സ്ഥാനത്തെ സംബന്ധിച്ച് തന്നെ അവർക്കൊരു ഉറപ്പില്ല. Arjuna തൻ്റെ തീർത്ഥയാത്രാ പർവം സമാരംഭിച്ച് പല തീർത്ഥങ്ങളും കണ്ടും ഇതിനു മുമ്പ് ഒരിക്കൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു പാപ പരിഹാരത്തിന് വേണ്ടി ധർമ്മപുത്രരും പാഞ്ചാലിയും കൂടി അധിവസിക്കുന്ന സന്നിവേശത്തിലേക്ക് ഓർക്കാതെ അവർ രണ്ടുപേരും അവിടെ ഇരിക്കുന്നു എന്ന വസ്തുത ധരിക്കാതെ പെട്ടെന്ന് വിലങ്ങനെ കടന്ന് അപ്പുറത്തേക്ക് ആയുധശാലയിലേക്ക് പോയി ആയുധമെടുക്കാൻ വേണ്ടി പോയതാണ്. ഒരു ബ്രാഹ്മണൻ്റെ പശുവിനെ തസ്കരന്മാർ അപഹരിച്ചു കൊണ്ടുപോയത് തിരികെ പിടിച്ചുകൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പാച്ചിലായിരുന്നു. അതുകൊണ്ടാണത് മറന്നുപോയത് അദ്ദേഹം. അപ്പം അതിൻ്റെ പാപപരിഹാർത്ഥമായി, അതിന് പാപമില്ല എന്ന് ധർമ്മപുത്രർ പറഞ്ഞിട്ടും അതിൻ്റെ പാപപരിഹാർത്ഥമായി അദ്ദേഹം തീർത്ഥാടനം ചെയ്ത്, ആ തീർത്ഥാടനം ചെയ്യലാണ് അദ്ദേഹം 3 ഭാര്യമാരെ സമ്പാദിച്ചത്. ഉലൂപിയുണ്ട്, ചിത്രാംഗതയുണ്ട്, സുഭദ്ര, ഇങ്ങനെ 3 ഭാര്യമാരെ കൂടി ആ തീർത്ഥാടനത്തിൽ കിട്ടി. ഇത് അത്തരം തീർത്ഥാടനമല്ല, കർശനമായ ബ്രഹ്മചര്യത്തോടുകൂടിയും പ്രധാനപ്പെട്ട കാനന കേന്ദ്രങ്ങളിലെല്ലാം തപസ്സനുഷ്ഠിച്ചു.
ആ യാത്ര തന്നെ ഒരു തപസ്സായിരുന്നു എന്നാണ് വ്യാസൻ വർണ്ണിച്ചിരിക്കുന്നത്. ഇങ്ങനെ തപസ്സനുഷ്ഠിച്ചും അദ്ദേഹം ഹിമവാനിലെത്തി. ഹിമവാനിലെത്തി അവിടെ ബദരിയാശ്രമത്തിൻ്റെ സമീപത്തിരുന്ന് അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ഇതൊരു അസുരൻ കണ്ടു. അപ്പോൾ അസുരന്മാർക്ക് തമ്മിലുള്ള ഒരു ഐക്യം ഉണ്ടല്ലോ, ആ ഐക്യത്തിൻ്റെ പേരിൽ ഇദ്ദേഹം രാക്ഷസന്മാരുടെ അസുരന്മാരുടെ ശത്രുവായ ഭീമൻ്റെ സഹോദരനാണ് എന്നറിയാമായിരുന്നു Arjuna. ഹിഡുംബനെ കൊന്നു, ബകനെ കൊന്നു, കിർമീരനെ കൊന്നു. ഇങ്ങനെ മൂന്ന് മഹാ അസുരന്മാരെ ഭീമൻ നിലത്തടിച്ച് കൊന്നിട്ടുണ്ട്. ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിച്ച് നിലത്തടിച്ച് മുട്ടിൽ വെച്ച് നട്ടലൊടിച്ച് കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭീമനോടുള്ള പക ഇവനെ തരത്തിന് കിട്ടിയിരിക്കുകയാണല്ലോ, അതുകൊണ്ട് ഇവനോട് തീർക്കാം എന്ന് വിചാരിച്ച് ഇദ്ദേഹം ഒരു പന്നിയുടെ വേഷത്തിൽ ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ഒരുമ്പെട്ടു. അപ്പം അമ്പും വില്ലുമെടുത്ത് പന്നിയെ നിഹനിക്കാം എന്ന ഉദ്ദേശത്തിൽ അമ്പും വില്ലുമെടുത്ത് പന്നിയെ ലക്ഷ്യമാക്കിയപ്പോൾ ഒരു മലയനും മലയത്തിയും കൂടി, ഒരു കിരാതനും കിരാതത്തിയും കൂടി അവിടെ വന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഋഷിമാർ ചെന്ന് കൈലാസത്തിൽ ചെന്ന് ശിവനോട് പറയും, പാണ്ഡുപുത്രനായ Arjuna ഹിമവാനിലെത്തി ഇവിടെ ഇരുന്ന് തപസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനെ അനുഗ്രഹിക്കേണ്ടത് അങ്ങയുടെ കർത്തവ്യമല്ലേ? അങ്ങ് എന്തുകൊണ്ടാണ് അത് കാണാത്തതുപോലെ ഇരിക്കുന്നത്? അപ്പോൾ പറഞ്ഞ്, സമയമാകുമ്പോൾ ഞാൻ പാർവതിയോടുകൂടി അവിടെ പ്രത്യക്ഷപ്പെടുന്നതാണ്. അപ്പോൾ കിരാതൻ്റെയും കിരാതത്തിയുടെയും വേടൻ്റെയും വേടത്തിയുടെയും രൂപമാർന്ന് പാർവതീ പരമേശ്വരന്മാർ ഇതേ അസുരനെ തന്നെ, മൂകാസുരനെ തന്നെ പന്നിയായി നിൽക്കുന്ന ക്രോധത്തോടുകൂടി തേറ്റകളും തലയും കുലുക്കി നിൽക്കുന്ന മൂകാസുരൻ എന്ന പന്നിയെ തന്നെ ലക്ഷ്യം വെച്ച് ശിവനും ഒരമ്പ് ചെയ്തു, Arjuna നും ഒരമ്പ് ചെയ്തു. പന്നിയിൽ ഇതൊന്നിച്ച് വന്നാണ് കൊണ്ടത്. അപ്പോൾ രണ്ടുപേർക്കും അവകാശമായി. ഇത് പലപ്പോഴും വ്യാസൻ ഇങ്ങനെ ഒരു തർക്കമുണ്ടാക്കുന്ന, ഒരു വസ്തുവിന്മേൽ ഇങ്ങനെ ഒരു തർക്കമുണ്ടാക്കുക വ്യാസൻ്റെ രചനയുടെ ഒരു സ്വഭാവമാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ദുര്യോധനനും രാജ്യത്തിലെ അവകാശമുണ്ട്. ഒരു വശത്ത് നിന്ന് നാം നോക്കുമ്പോൾ ദുര്യോധനൻ രാജ്യത്തിലെ അവകാശമുണ്ട്, മറ്റൊരു വശത്ത് നിന്ന് നോക്കുമ്പോൾ ധർമ്മപുത്രർക്കും രാജ്യത്തിലെ അവകാശമുണ്ട്. ഇതിലേത് അവകാശമാണ് ഏറ്റവും സാധു എന്ന് നിർണ്ണയിക്കാൻ വലിയ വിഷമമാണ്. എന്തിനാണ് ഇങ്ങനെ തെറ്റും ശരിയും തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിലും ധർമാധർമ്മങ്ങളും ന്യായാന്യായങ്ങളും നീതി അനീതികളും വേർതിരിക്കാൻ പ്രയാസമുണ്ടാകത്തക്ക വിധത്തിൽ കഥാസന്ധികൾ രചിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമുണ്ട്. അത് ഇത്തരം സംഭവങ്ങളെ ആസ്പദമാക്കി, നാടകീയമായ മുഹൂർത്തങ്ങളെ ആസ്പദമാക്കി ധർമാധർമ്മ ചർച്ച, ധർമാധർമ്മ വ്യാഖ്യാനം ജനങ്ങളുടെയും പണ്ഡിതന്മാരുടെയും വാദപ്രവാദ പടുക്കളുടെയും ഇടയിൽ നടക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള രചന നിർവഹിക്കുന്നത്. ഇത്തരം രചന നിർവഹിക്കുക അത്യന്തം ദുഷ്കരമാണ്. നാം ഒന്ന് ശ്രമിച്ചു നോക്കുമ്പോഴാണ് ഇത് സുഗമമായ ഒരു രചനാരീതിയല്ല എന്ന് തോന്നുന്നത്. രണ്ട് പക്ഷത്തു നിന്നും ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വാദിക്കാം, രണ്ട് പക്ഷത്തെയും തത്വങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സാധൂകരിക്കാം, രണ്ട് പക്ഷത്തിൻ്റെ പ്രവൃത്തികളെയും ന്യായീകരിക്കാം രണ്ട് കാരണങ്ങളാൽ. എന്താണ് ദുര്യോധനനുള്ള അവകാശത്തിന് ന്യായം? രാജ്യത്തിൽ അച്ഛനെ നഷ്ടപ്പെട്ടു പോയ രാജ്യം പിന്നെ ആ അച്ഛൻ്റെ മൂത്ത പുത്രനെ എങ്ങനെ ലഭിക്കും എന്ന് ചോദിച്ചാൽ തൽക്കാലത്തെ രാജാവ് ധൃതരാഷ്ട്രമാണ്, പാണ്ഡുവല്ല.